ഈ ഒരു വീഡിയോ കണ്ട് കണ്ണ് നിറയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലൊരു ഫീലിംഗ് വീഡിയോ ഞാൻ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല. ഒരു പക്ഷെ നിങ്ങളും കണ്ടിട്ടുണ്ടാവില്ല. വല്ലാത്തൊരു അവസ്ഥ തന്നെയാണല്ലോ. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, നിങ്ങൾ പോലും അറിയാതെ കണ്ണിൽ നിന്ന് ഒരു കണ്ണുനീര് വരും, അത് ഉറപ്പാണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ എയർപോർട്ടാണ്. ആ ഒരു സഹോദരൻ ഗൾഫിലേക്ക് പോവാൻ നിൽക്കുകയാണ്. തൻ്റെ കുഞ്ഞിനെ, തൻ്റെ ചോരയെ അദ്ദേഹം എടുത്തിട്ട് ഉമ്മൊക്കെ വെച്ച് ഏതൊരു പ്രവാസിയും ചെയ്യുന്ന പോലെ തന്നെ. കാരണം ആ കുട്ടി പോകുന്നില്ല. ആ ഒരു കുട്ടി നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാവും കേട്ടോ. ആ ഒരു കുട്ടി തൻ്റെ ഉപ്പാൻ്റെ ആ ഒരു നെഞ്ചിലെ ചൂടും തട്ടിങ്ങനെ നിൽക്കണേ. എത്ര എടുത്തിട്ടും ആ ഒരു കുട്ടി പോകുന്നില്ല. തൻ്റെ ഉപ്പാൻ്റെ അടുത്ത് അവസാനത അത് വാങ്ങുകയാണ്. ആ ഉപ്പാക്കാണെങ്കിൽ തൻ്റെ ആ ഒരു കുട്ടിയെ സ്നേഹിച്ച് കൊതി തീരുന്നുമില്ല. വല്ലാത്തൊരു അവസ്ഥ തന്നെയാണല്ലേ. ഇനി ആ കുട്ടി കരഞ്ഞിട്ടോ, കണ്ടോ, ആ ഒരു കുട്ടി കരഞ്ഞു. ആ ഒരു ചെറിയ കുട്ടി തൻ്റെ ഉപ്പ, വല്ലാത്തൊരു ഫീലിംഗ് അല്ലേ. അത് എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയണില്ല കേട്ടോ. ആ ഒരു കുട്ടിയുടെ കരച്ചിൽ അത് നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. അത് കണ്ട് ആ ഒരു സഹോദരന് സങ്കടം വന്നിട്ട് കണ്ടോ ആ കുട്ടിയെ തിരിച്ചെടുത്തു. ഇത് തന്നെയാണ് ഓരോ പ്രവാസിയുടെയും അവസ്ഥ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നത്. പ്രവാസികളുടെ ഭാര്യമാരോട്, മക്കളോട്, മാതാപിതാക്കളോട്, കുടുംബങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഇതാ, ഇതുപോലെ ഒരുപാട് സങ്കടങ്ങളിൽ ഉള്ളിലൊതുക്കിയിട്ടാണ് അവർ താല്പര്യമില്ലെങ്കിൽ പോലും ഫ്ലൈറ്റ് കയറുന്നത്. അവർക്ക് നിങ്ങളൊരു പരിഗണന കൊടുക്കണം, കൊടുത്തേ പറ്റൂ. നല്ലവരായ എല്ലാ പ്രവാസികൾക്കും തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ.